ഓ വന്നോ? രാവിലെ നിങ്ങളുടെ മോൻ അമ്മനെ വിളിച്ചിട്ട് അങ്ങോട്ട് വന്നാണല്ലോ. ഇത്രയും നേരം എന്താക്കിയതാ? അവിടെ കഥയും പറഞ്ഞുകൊണ്ട് മിണ്ടാതിരുന്നിട്ടുണ്ടാവില്ലേ? പറമ്പിൽ പണിക്കാരുള്ളതല്ലേ, അവനെ നോക്കാൻ ഇവിടെ ആരും ഇല്ലാന്നറിയില്ലേ? കണ്ണ് തെറ്റിയ കള്ളപ്പണി ചെയ്യുള്ളൂ അവന്മാര്. അല്ല, അവനവിടെ കൊണ്ട് തള്ളിയിട്ട് ഒറ്റ പോക്ക് പോയിട്ടാവില്ലേ? അല്ല മോൻ, നിങ്ങളെ നോക്കേണ്ട ഉത്തരവാദിത്വമൊന്നും എനിക്കില്ല, അതൊക്കെ മോനാ. അല്ലാണ്ട് കെട്ടിച്ചു വിട്ട പെണ്ണിന്റെ വീട്ടിലല്ല തന്തി തള്ളയും വന്ന് നിൽക്കേണ്ടത്. മൂപ്പരെ ഒരു പാവായതുകൊണ്ട് മാത്രം ഒന്നും മിണ്ടാതിരിക്കുന്നത്. അല്ല, പോകുമ്പോ വലിയൊരു ബാഗിൽ ഡ്രസ്സുകളൊക്കെ ആക്കിയിട്ട് പോയതാണല്ലോ, അതും അവൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടാവും അല്ലേ?
എന്റെ മോളെ, നിന്റെ ഡ്രസ്സ് അവിടെ വാങ്ങിച്ചു വെക്കാൻ എന്റെ ഗതി കിടന്നു എനിക്കില്ല. കുറച്ച് നേരം കൊണ്ട് അവൾ എന്തൊക്കെയാ പറയുന്നത്. ഒരു പുതിയ ഡ്രസ്സ് ഞാനും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അല്ല, എനിക്ക് അറിയാൻ മേലോട്ട് ചോദിക്കുകയാണേ, അമ്മ ഉണ്ടാവുമ്പോ എനിക്ക് ഇവിടെ പ്രശ്നമില്ലല്ലോ, അച്ഛൻ ഇങ്ങോട്ട് വരുമ്പോ മാത്രം എന്താ? അതായത് അമ്മ ഉണ്ടാവുമ്പോ ഇവിടുത്തെ എല്ലാ പണിയും ചെയ്യും, അതുകൊണ്ടല്ലേ?
അല്ല, നീ എന്തിനാണാവോ മാസം തികയുന്നതിന് മുമ്പ് അമ്മനെ അങ്ങോട്ട് കെട്ടിയെടുക്കുന്നത്? അവിടെ സുഖചികിത്സയ്ക്കൊന്നും അല്ലല്ലോ നീ നിന്റെ ഭാര്യയും കൂടി അടിമപ്പണിയല്ലേ എടുപ്പിക്കുന്നത്. എന്നിട്ട് അങ്ങോട്ട് ഡയലോഗ് അടിക്കാൻ നിൽക്കുന്നത്.
ഓ എടി, ഞാനും എന്റെ ഭാര്യയും കൂടി അമ്മനെ കൊണ്ട് പണിയെടുപ്പിക്കുന്നത് ഓക്കെ, അല്ലാതെ നീയും ചെയ്യുന്നുണ്ടല്ലോ. പക്ഷെ നിന്നെ പോലെ ഈ വയ്യാത്ത അച്ഛനെ കൊണ്ട് വീട്ടു പണി ചെയ്യിപ്പിക്കുന്ന ആ ഒരു വൃത്തിയായിട്ട പരിപാടിയില്ലേ, അത് ചെയ്യില്ല കേട്ടോ.
അച്ഛൻ ഒരു അസുഖവും ഇല്ല. നീ ഒരുപാട് പറഞ്ഞിട്ടേ അധികം സെന്റിമെന്റ് ഇറക്കാൻ നിൽക്കണ്ട. അല്ലെങ്കിൽ നിനക്ക് പറമ്പില്ലാത്ത ഞങ്ങൾ എന്ത് ചെയ്തു? ഏട്ടൻ അതുപോലെയല്ല, ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അവിടെ പണിക്കാരൊക്കെ വരുമ്പോ ഒന്ന് മേൽനോട്ടത്തിന് നിൽക്കുക, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഞങ്ങൾ പണിയെടുപ്പിച്ചിട്ടൊന്നുമില്ലല്ലോ.
അയ്യോ എന്റെ മോളെ, കഴിഞ്ഞ മാസം ഞാൻ അച്ഛനെ കൂട്ടിക്കൊണ്ട് പോകുമ്പോ ഈ കോലായിരുന്നാ മെലിഞ്ഞ് ഒട്ടി ഉണങ്ങിയിട്ട്. അല്ലേടി, അച്ഛൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് നീ പറമ്പിൽ ഒരു പണിക്കാരനെ കുറയ്ക്കല്ലേ? അവിടുത്തെ കിളയ്ക്കലും പറിക്കലൊക്കെ അച്ഛനാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാട്ടാ. അതും പോരായിട്ട് നീ വീട്ടിലെ പണി എടുപ്പിക്കുന്നുണ്ട്. ഞാൻ അവിടെയാണെങ്കിലും ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നുണ്ട് കേട്ടാ.
ഓ, ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ അപ്പ ഓതിത്തരാൻ നിനക്ക് അവിടെ ചാരന്മാരുണ്ടല്ലോ. വെറുതെ ഇരുന്നാലൊന്നും തിന്നാൻ കിട്ടില്ല, അതിന് നല്ല പോലെ പണിയെടുക്കുക തന്നെ വേണം. അതിപ്പോ അച്ഛനാണെങ്കിലും ശരി അമ്മയാണെങ്കിലും ശരി.
എടി, ഇതിന്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്ന? ആ തറവാട് നിൽക്കുന്ന 7 സെന്റ് വീട് അവിടെ തന്നെ ഇരുന്നോട്ടല്ലേ പറഞ്ഞത്? അപ്പൊ നിനക്കല്ലായിരുന്നു നിർബന്ധം അതുകൂടി വിറ്റ് ഒരുപാട് പൈസ കിട്ടും ഷെയർ ചെയ്യാന്ന്. ഇപ്പൊ ആ വീടുണ്ടെങ്കിൽ അച്ഛനും അമ്മേനും അവിടെ തന്നെ നിർത്തിക്കൂടെ? ഈ മലിക്കെട്ടുണ്ടായിരുന്നോ?
അല്ല, എന്താ ഇങ്ങനെ ഇരിക്കാൻ നിൽക്കുന്നത്? പറമ്പിൽ പണിക്കാരുണ്ട്, വേഗം ഒന്ന് പോയേ.
എടി, അച്ഛൻ വരുന്ന സമയത്ത് ഭക്ഷണം കഴിക്കാണ്ടാ വന്നത്. എന്തൊക്കെയാ ഗുളിക കഴിക്കുന്നതാണല്ലേ? ഭക്ഷണം കൊടുത്ത് വിട്ടാ പോരായിരുന്നോ?
അങ്ങനെ മല മറിക്കുന്ന പണിയൊന്നുമില്ലല്ലോ. ഉച്ചയ്ക്ക് ഞാൻ പണിക്കാർക്ക് ഭക്ഷണം കൊടുക്കാൻ പോകുന്നുണ്ട്, ആ നേരം കൊടുക്കാം. പിന്നെ നീ അച്ഛന്റെ മുന്നിൽ വെച്ച് ഈ ഷെയറിന്റെ കാര്യം വെറുതെ വെറുതെ ഇങ്ങനെ പറയാൻ നിൽക്കണ്ട. മക്കളെങ്ങനെ നോക്കുന്നില്ല എന്ന് കംപ്ലൈന്റ് കൊടുത്താണ്ടല്ലോ പിന്നെ പെടുന്നത് നമ്മൾ രണ്ടാളായിരിക്കും. അതാ നൈസായിട്ട് ഞാൻ ഒഴിവാക്കിയത്.
നിനക്ക് വല്ല പ്രശ്നമുണ്ടോ മോളെ? എടി, അവർക്ക് കാരണം നമ്മളെ ജീവനാ. ഇനി എന്ത് ചെയ്താലും നമ്മുടെ പേരിൽ കേസ് കൊടുക്കില്ല, അതെനിക്ക് ഉറപ്പാ. പിന്നെ നിനക്കറിയാലോ, അമ്മ വരുന്ന സമയത്ത് ഞാൻ പണിക്കാരങ്ങ് പറഞ്ഞോടും. അച്ഛൻ വരുന്ന സമയത്ത് മാത്രമേ അവരുള്ളൂ. അപ്പൊ ഈ മാസം മാസം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കളിക്കുന്നുണ്ടേ സ്ഥിരമായിട്ട് ഒരു പണിക്കാരെയും കിട്ടുന്നില്ല. അപ്പൊ ഇനി ഒരു പുതിയൊരു പണിക്കാരനെ കണ്ടുപിടിക്കാനെ കുറച്ച് ബുദ്ധിമുട്ടാ. അവിടെ ഒരു മാസം കൂടി എക്സ്ട്രാ അമ്മ അവിടെ നിൽക്കണ്ടോ, അതുവരെ നീ തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്യണേ.
നീ ഒന്നും മിണ്ടാതിരുന്നേ. കറക്റ്റ് ഒരു മാസം ആകുമ്പോഴത്തേക്ക് അമ്മനെ കൂടെ കൊണ്ട് വിട്ടോ. എനിക്കൊന്നും ഈ വീട്ടിൽ പണി ചെയ്യാൻ പറ്റില്ല.
എടി, എന്തു പണി നടി പറയുന്നത്? നിന്റെ ഭർത്താവ് ഗൾഫിലല്ലേ? ആ കൂടി നീയും ആ കുഞ്ഞല്ലേ ഉള്ളൂ. അവനാണെങ്കിൽ പ്രീ കെജിയിൽ പോകാൻ തുടങ്ങി. ഈ രണ്ടാൾക്ക് ഭക്ഷണം ഉണ്ടാക്കാനും ഇടയ്ക്ക് ഈ വീട് അടിച്ചു കൊടുക്കാൻ അത്ര വലിയ പണിയാണ്. നിന്റെ ഭർത്താവിന് വീട്ടുകാരാണെങ്കിൽ നീ ഈ വഴിക്ക് അടുപ്പിക്കില്ലല്ലോ. ഇനി ഒന്ന് ആലോചിച്ച് നോക്കുമ്പോൾ നിനക്ക് തന്നെ ലാഭം. പറമ്പിൽ ഇപ്പൊ ദിവസം പണിയില്ലേ? ഒരു പണിക്കാരനെ വേണ്ട എനിക്ക്. ദിവസം എത്ര കൂലി എടുക്കണം? അത് അച്ഛനങ്ങ് ചെയ്യില്ലേ?
നീ പറയുന്നൊക്കെ ശരിയാ. ഈ പറമ്പിൽ പണിക്കാർക്ക് എന്താ ഇപ്പൊ കൂലി? എന്നിട്ട് വൈകുന്നേരം വരെ നിൽക്കും അവന്മാര്, അതുമില്ല. പക്ഷെ 2 മാസം ഈ വീട്ടിൽ പണിയൊക്കെ ഞാൻ തന്നെ ചെയ്യണ്ടേന്ന് ആലോചിക്കുമ്പോ എന്തോ ആയിക്കോട്ടെ. കറക്റ്റ് 2 മാസം, അതും കഴിഞ്ഞാ ഈ പരിപാടി നടക്കില്ല കേട്ടോ. ഓരോരോ മാസം കൂടുമ്പോ അമ്മ ഇവിടെ, അതേ പറ്റുള്ളൂ.
ആടി, അപ്പോഴേക്കും ഞാൻ ഏതായാലും പണിക്കാരൊക്കെ സംഘടിപ്പിക്കാം. പിന്നെ ആ ബാഗിലെ അച്ഛൻ്റെ ഏതൊക്കെയോ മരുന്നുണ്ട്, എനിക്കൊന്നും അറിയില്ല, ഏതൊക്കെ ചോദിച്ചെടുത്തു കൊടുക്ക്. എന്നാ ശരി.
എന്തായാലും അമ്മ വരുന്നവരെ അച്ഛനെ കൊണ്ടുതന്നെ പണിയെടുപ്പിക്കാം. പറമ്പിൽ ഉച്ചവരെ നിന്നാ പോരെ, ബാക്കി ഇവിടെ വെറുതെ വന്നിരിക്കല്ലേ.
മോനെ, അച്ഛനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലടാ. വിളിക്കുമ്പോൾ മൊബൈലിൽ പൈസ ഇല്ല എന്നാ പറയുന്നത്. ഒന്ന് റീചാർജ് കയറ്റി കൊടുക്കടാ.
ഇല്ല, എനിക്ക് അറിയാൻ മേലോട്ട് ചോദിക്കുകയാണേ, എന്തിനീ മാസം മാസം വെറുതെ പൈസ കയറ്റി കൊടുക്കുന്നത്? അവളില്ലേ, അവളുടെ മൊബൈലിൽ വിളിച്ചാ പോരെ?
ഞാൻ എത്ര പ്രാവശ്യം അവളുടെ മൊബൈലിൽ വിളിച്ചറിയോ? ഞാൻ വിളിച്ചിട്ടൊന്നും അവളെ എടുക്കുന്നില്ല. അച്ഛൻ മരുന്ന് കഴിച്ചോ എന്തോ, എനിക്കിപ്പോൾ അതാ അറിയേണ്ടിയുള്ളൂ.
അമ്മ, അച്ഛൻ ചെറിയ കുട്ടിയൊന്നുമില്ലല്ലോ, അച്ഛനൊക്കെ മരുന്ന് കഴിക്കാൻ അറിയും. അല്ലെങ്കിൽ അവള് കൊടുക്കും, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഒരു ദിവസമെങ്കിലും കൂട്ടിയിട്ട് വാ മോനെ, അല്ലെങ്കിൽ മാസത്തിൽ കുറച്ചു നേരമെങ്കിലും കാണുന്നതായിരുന്നു. ഇപ്പൊ 40 ദിവസമായി കണ്ടിട്ട്.
അമ്മയ്ക്ക് എന്റെ ഭാര്യന്റെ സ്വഭാവം അറിയില്ലേ? ഇവിടെ അമ്മനെ തന്നെ അവൾക്ക് പിടിക്കുന്നില്ല, അതിനിടയ്ക്കും കൂടി അച്ഛനെയും കൊണ്ടുവന്നാലേ പിന്നെ അവള് എനിക്ക് മനസ്സമാനം തരില്ലമ്മേ. എന്തായാലും 10-20 ദിവസമല്ലേ, അതിന്റെ ഇടയ്ക്ക് കാണാലോ. മഴ പോയപ്പോ വെയിലായ. വേണോട്ടാ, വേണോട്ടാ.
ആ രമേശ് ചേട്ടാ, അച്ഛൻ പറമ്പിൽ പോയിരിക്കുക.
എന്താ മോളെ ഇത്? കുറച്ചു നേരം ഇങ്ങനെ മൂപ്പർക്ക് റെസ്റ്റ് കൊടുത്തൂടെ? പറമ്പിൽ പണിയെടുക്കുന്നു, അത് കണ്ടിട്ട് വീട്ടിലെ പണി ചെയ്യിപ്പിക്കുന്നു. നിങ്ങളുടെയൊക്കെ അച്ഛൻ തന്നെയല്ലേ ഇത്?
എന്റെ രമേശ് ചേട്ടാ, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിട്ട് പോയേ.
എന്റെ പൊന്നു മക്കളെ, നിങ്ങളൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണോ നിങ്ങളുടെ അച്ഛനും അമ്മയും പഠിപ്പിച്ച് വളർത്തി വലുതാക്കി ഈ നിലയിലേക്ക് എത്തിച്ചത്. എന്നിട്ട് ഇപ്പൊ രണ്ടാം കൂടി എന്താ ചെയ്തത്? ഒരാൾ അവിടെ, ഒരാൾ ഇവിടെ. എടോ, എന്റെ ഓർമ്മ വെച്ച കാലം മുതലേ നിങ്ങളുടെ അച്ഛനമ്മയും പിരിഞ്ഞിരുന്നിട്ടില്ല. അത്രയ്ക്ക് സ്നേഹമായിരുന്നു. ഇപ്പൊ നിങ്ങൾ മക്കൾ എന്തായി കാണിക്കുന്നത്? നിങ്ങൾക്ക് കുറച്ചെങ്കിലും മനുഷ്യ പറ്റുണ്ടെങ്കിലല്ലേ രണ്ടാളെയും കൊണ്ട് വൃദ്ധസദനത്തിലാക്ക്. അങ്ങനെയെങ്കിലും അവർ ഒരുമിച്ചിരുന്നോട്ടെ.
മക്കള് രണ്ടാളും കൂടി അച്ഛനും അമ്മയും വൃദ്ധസദനത്തിലാക്കി വിട്ട് നാട്ടുകാർ മുഴുവൻ പാടി നടക്കണം അല്ലേ? അല്ല, ഇത് പറയാൻ വേണ്ടിട്ടാണോ നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് വന്നത്?
അവിടെ കൊണ്ടാക്കിയ പിന്നെ ഇവിടെ പണിയെടുക്കാൻ ആളുണ്ടാവില്ല അല്ലേ? അല്ലെങ്കിൽ ഈ അച്ഛനമ്മമാരൊക്കെ അങ്ങനെ തന്നെയാണ്. മക്കൾ എന്ത് ചെയ്താലും ഒരു പരാതിയില്ലാണ്ട് അങ്ങനെ സഹിച്ചിരിക്കും. എത്ര വിഷമമുണ്ടാവുന്ന അറിയോ ഏറ്റങ്ങൾക്ക്? ഈ പാവമൊക്കെ നിങ്ങൾ എവിടെ കൊണ്ടുവയ്ക്കും മക്കളെ?
നിങ്ങൾ അതും ഇതും പറയാണ്ട് പോയ രമേശ് ചേട്ടാ, രാവിലെ തന്നെ എനിക്കിവിടെ ഒരുപാട് പണിയുള്ളതാ.
അല്ലെങ്കിൽ സ്വന്തം കാര്യം നോക്കാണ്ട് മക്കൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന എല്ലാ മാതാപിതാക്കളുടെ അവസ്ഥ അവസാനം ഇത് തന്നെയായിരിക്കും. ഇവരെ കണ്ടെങ്കിലും മറ്റുള്ളവർ പഠിക്കട്ടെ. മക്കള്
അവൾ നന്നായി പണിയെടുപ്പിക്കുന്നുണ്ടാവൂല്ലേ? മരുന്നൊക്കെ സമയത്തിന് കഴിക്കുന്നുണ്ടോ?
അതൊക്കെ കഴിക്കുന്നുണ്ട്. മരുമോളിപ്പോ ചീത്തയൊന്നും പറയുന്നില്ലല്ലോ.
അവളിപ്പോ ഒന്നും പറയുന്നൊന്നുമില്ല. പക്ഷെ നിങ്ങളുടെ കൂടെ ഒരു ദിവസം പോലും നിൽക്കാൻ പറ്റില്ല എന്ന് ആലോചിക്കുമ്പോഴാണ് എനിക്ക് വിഷമമാകണത്.
അല്ലേ, ഇതുവരെ ഡ്രസ്സ് മാറ്റിയില്ലേ? അമ്മ നിങ്ങൾ അവിടെ കൊണ്ടാക്കിയിട്ട് വേണം എനിക്ക് ഓഫീസിൽ പോകാൻ. അവിടെ ആണെങ്കിൽ അവിടെ കയറ് പൊട്ടിച്ചു തുടങ്ങി. വേഗം പോയി ഡ്രസ്സ് മാറ്റിയേ. ശ്ശേ.
എന്നാ ഞാൻ പോട്ടെ.
ആവുന്ന കാലത്ത് എല്ലാം മക്കൾക്ക് വേണ്ടി മാത്രം ചെലവഴിക്കാതെ നമുക്ക് വേണ്ടിയും എന്തെങ്കിലുമൊക്കെ മാറ്റിവെക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ അവസാന കാലത്ത് നമ്മുടെ എല്ലാവരുടെയും അവസ്ഥ ഒരുപക്ഷെ ഇത് തന്നെയായിരിക്കും.